KSEBയിൽ സ്വകാര്യ മൂലധന നിക്ഷേപം കൊണ്ടുവരാൻ സർക്കാർ നീക്കമെന്ന വാർത്ത വരുന്നു. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് സൂചനയുള്ളത്. സ്വകാര്യ മൂലധന നിക്ഷേപം കൊണ്ടുവരുമോ എന്ന ചോദ്യത്തിന് എല്ലാ വഴികളും നോക്കുന്നുണ്ടെന്നായിരുന്നു മറുപടി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബോർഡെന്നും മന്ത്രിയുടെ വിശദീകരണം. സ്വകാര്യ നിക്ഷേപം വേണമെന്ന നിലപാടിലാണ് KSEB chairman Biju പ്രഭാകറും. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. റഹീസ് റഷീദ്, welcome back. സ്വകാര്യ മൂലധന നിക്ഷേപത്തോട് അതിന് സർക്കാരിന് അല്ലെങ്കിൽ പാർട്ടിക്ക് വലിയ എതിർപ്പില്ല എന്ന സമ്മേളന വേളയിൽ തന്നെ വ്യക്തമായതല്ലേ? ഇപ്പോൾ വൈദ്യുതി മന്ത്രി നൽകുന്ന സൂചനയും ഇങ്ങനെയൊരു നയം മാറ്റത്തിന്റേതാണോ?
Sujaya, നമുക്കറിയാം CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം സ്വകാര്യ മൂലധന നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുമായി നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാവുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം KSEB ബോർഡിൽ നിന്ന് ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് നിയമസഭയിൽ ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിലാണ് കെ കൃഷ്ണൻകുട്ടി അതിലേക്ക് അങ്ങനെ ഒരു നീക്കത്തെക്കുറിച്ച് സൂചനകൾ നൽകുന്നത്. 4 MLA-മാർ Abid Hussain Thangal, P Ubaidulla, Najeeb Kanthapuram, AK Ashraf എന്നിവർ ചോദ്യം ചോദിച്ചിരുന്നു. ഒന്നാമത്തെ ചോദ്യം KSEB ബോർഡിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ എന്നതായിരുന്നു. ഉണ്ട് എന്നതായിരുന്നു മറുപടി. രണ്ടാമത്തെ ചോദ്യം, ഈ പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഉള്ളത്. അതിലാണ് സ്വകാര്യ നിക്ഷേപം വരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ഉത്തരം അദ്ദേഹം നൽകുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബോർഡ്, അത് മറികടക്കേണ്ടതുണ്ട്. 2030 ആകുമ്പോൾ വൈദ്യുതോൽപാദനം 10,000 മെഗാവോട്ട് ആക്കണം. അത് അത്ര മെഗാവോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ നിലവിലെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതിനുവേണ്ടി 50,000 കോടി രൂപയാണ് സർക്കാരിന് വേണ്ടി വരിക. ഈ പണം ഇത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിവിധ വഴികളെക്കുറിച്ച് സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം സ്വകാര്യ നിക്ഷേപം വരുമോ എന്നതാണ്.
ഓക്കെ,
അതിനുള്ള ഉത്തരം വിവിധ വഴികളെക്കുറിച്ച് സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്.
എല്ലാ വഴിയും എന്ന് പറയുമ്പോൾ അതിൽ സ്വകാര്യ മൂലധനവും വരുമല്ലോ. അതാണ് വ്യക്തമായിരിക്കുന്ന കാര്യം. നമുക്ക് ഇനി നടപ്പാക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായി തന്നെ സംസാരിക്കാം. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.